അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ റാത്തീബുകളൊക്കെ നമ്മൾ പാരായണം ചെയ്യണം. മഹാനവർകൾ പതിവാക്കിയിരുന്ന ദിക്റുകൾ ക്രോഡീകരിച്ചതാണ് അവിടുത്തെ റാത്തീബ്. ആ റാത്തീബുകൾ ശ്രദ്ധിച്ചാൽ അള്ളാഹുമായി ലയിക്കുന്ന ദിക്റുകൾ കാണാം. യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ, അതുപോലെ യാ റബ്ബു യാ നൂറു യാ ഹഖു യാ മുബീൻ, ഇങ്ങനെയുള്ള ദിക്റുകൾ മനസ്സിന് വല്ലാത്ത ആനന്ദം തരുന്ന അള്ളാഹുലേക്ക് മനുഷ്യനെ അടുപ്പിക്കുന്ന ദിക്റുകളാണ്. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം എടുത്താൽ, അവിടുത്തെ ഇബാദത്തിന്റെ സപര്യകൾ എടുത്താൽ മഹാനുകളുടെ മൊഴിമുത്തുകൾ തന്നെ കാണാം. തൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും നിമിഷം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ സ്മരണയെക്കുറിച്ച് ഏതെങ്കിലും സന്ദർഭത്തിൽ ഒഴിവായി പോയാൽ അതിനെ സംബന്ധിച്ച് താൻ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. ഒരു നിമിഷം പോലും റബ്ബിൻ്റെ ഓർമ്മയില്ലാതെ, റബ്ബിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ ഇരുന്നാൽ ആ ഇരിക്കുന്ന സമയത്തെക്കുറിച്ച് നമ്മൾ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെല്ലുകയും മാപ്പിരക്കുകയും ചെയ്യണമെന്ന് മഹാനുകൾ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു മഹാനുകൾ. ജനിക്കുന്നതിന് മുമ്പേ എത്രയോ മഹാരഥന്മാരിങ്ങനെ ഒരു അള്ളാഹുവിൻ്റെ ആരിഫായ ഔലിയാക്കളുടെ നേതാവായ മഹാൻ ജനിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൽപ്പെട്ട ലോകപ്രസിദ്ധനാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ആ വാചകം തന്നെ മഹാനായ സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. പിൽക്കാലഘട്ടത്തിൽ ഇറാഖിലെ ഇന്നാലിന്ന പ്രദേശത്ത് നിന്ന് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിൽ അബ്ദുൽ ഖാദിർ എന്നു പേരുള്ള ഒരു കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞ് ലോകത്തിലെ ഔലിയാക്കളുടെ മുഴുവനും നേതാവുകയും എല്ലാ ഔലിയാക്കളുടെ പെരടിയും മേൽ ആ കുഞ്ഞിൻ്റെ കാൽപാദം അള്ളാഹു വെപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇനി പിറക്കാനിരിക്കുന്ന അബ്ദുൽ ഖാദിർ എന്ന കുഞ്ഞിൻ്റെ കാൽപാദം എൻ്റെ തോളിലാണെന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്. അത്ര കണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളിൽ, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ അഗ്രസരനാണ് മഹാനായ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു. മഹാനുകൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി അത്ഭുതങ്ങൾ കണ്ടു. ജനിച്ചു കഴിഞ്ഞാട്ട് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ കണ്ടത്. കാരണം റമദാൻ 1-നാണ് മഹാനുകൾ ജനിക്കുന്നത്. ആ ജനിച്ച മാസത്തിൽ പരിശുദ്ധമായ റമദാൻ ഒരു ദിവസം പോലും പകൽ സമയം മഹാനുകൾ പാല് കുടിച്ചില്ല എന്നാണ്. ബഗ്ദാദിലെ ജനങ്ങളെല്ലാം, ജീലാനിയിലെ ജനങ്ങളെല്ലാം ഓടിക്കൂടി ആ അത്ഭുതം കാണാൻ വേണ്ടി. ഇങ്ങനെ ഒരു അത്ഭുതകരമായ ഒരു അഹ്ലുബൈത്തിൽപ്പെട്ട കുഞ്ഞ് ജനിക്കുകയും ആ കുഞ്ഞ് റമദാന്റെ പകൽ പാല് തീരെ കുടിക്കുന്നില്ല, മഗ്‌രിബ് സമയമായി കഴിഞ്ഞാൽ പാല് കുടിക്കും, ഇങ്ങനൊരു കുഞ്ഞ് പിറന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓടിക്കൂടിയ സംഭവങ്ങൾ നിരവധി മഹാരഥന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ മഹാനുകളുടെ ജീവിതത്തിലെ സൂക്ഷ്മത, ജീവിതത്തിൽ പാലിച്ച ഇബാദത്തുകൾ, ഇബാദത്തുകളുടെ കാഠിന്യം, അതുപോലെ തന്നെ അവിടുന്ന് അള്ളാഹുവിലേക്ക് ലയിക്കാൻ വേണ്ടി നടത്തിയ ദിക്റുകൾ, ഔറാദുകൾ, ആ ഔറാദുകളെ മഹാന്റെ മക്കളും അതുപോലെ മുരീദന്മാരും ക്രോഡീകരിച്ചതിൻ്റെ ഒരു ഭാഗമാണ് റാത്തീബ് എന്ന് പറയുന്നത്. ആ റാത്തീബിൽ കൂടി അള്ളാഹുവിലേക്ക് അടുക്കാൻ, റബ്ബിലേക്ക് അവൻ്റെ ദിക്റുകൾ, അവൻ്റെ തസ്ബീഹുകൾ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവൻ്റെ നാമങ്ങൾ പറഞ്ഞ് അള്ളാഹുവിലേക്ക് ലയിക്കാനാണ് നമ്മൾ റാത്തീബിൽ സമയം കണ്ടെത്തേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ദിവസങ്ങളും മാസങ്ങളും കഴിയുമ്പോൾ നമ്മൾ മരണത്തിലേക്ക് അടുക്കുകയാണ്. നമ്മൾ മരണത്തിലേക്ക് അടുക്കുമ്പോൾ നമ്മൾ റബ്ബിലേക്ക് അടുക്കണം. അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോൾ അള്ളാഹുവിന് പൊരുത്തമുള്ളവരായി, അള്ളാഹുവിന് തൃപ്തിപ്പെടുന്ന അടിമകളായി ലോകത്തോട് വിട പറയണം. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി, അള്ളാഹുവിൻ്റെ ഫനായിലായി ഈ ലോകത്തുനിന്ന് വിട പറയാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.